നമസ്കാരം പ്രിയമുള്ളവരെ, വോയിസ് ഓഫ് Mannarജിയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധ സസ്യത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് ഞാൻ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതാണ് ആ സാധനം. നാം ഈ മതിലിലൊക്കെ കാണാവുന്നതുപോലെ നോക്കുക, അതിൻ്റെ പ്രത്യേക രീതികൾ നിങ്ങൾ നോക്കുക. ഒരിലയുടെ ആ ഒരു ഏറ്റവും തുമ്പത്ത് അവസാനം നീണ്ടു നിൽക്കുന്ന ഒരില, അത് തട്ടിയാലൊന്നും ഒരു കുഴപ്പവും വരില്ല അതിന്. ഇത് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ്. മതിലിന്മേൽ പന്നൽ, വൃശ്ചിക എന്ന് സംസ്കൃത നാമധേയം. മതിലിന്മേൽ പന്നൽ, പാറപ്പന്നൽ ഇങ്ങനെയൊക്കെയുള്ള പേരുകളിൽ അറിയപ്പെടുന്ന ഔഷധ സസ്യമാണ്. വളരെ ഗൗരവതരമായ ഏറ്റവും കൂടുതൽ ഔഷധമൂല്യമുള്ള ഒരു സസ്യമാണ്. ഇത് മണ്ണിലുണ്ടാകുകയില്ല, പാറയിടുക്കുകളിലേ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ വേര് നോക്കൂ, വളരെ ചെറിയ വേരുകളേ ഇതിനുള്ളൂ. അതിനേക്കാൾ നാലിരട്ടി വലുതായിരിക്കും അതിൻ്റെ ഇലകളും തണ്ടുകളും. ഒരില വളർന്നു വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് ചെറിയ ഇലകൾ ഒരു രണ്ട് അപ്പുറം ഇപ്പുറമായിട്ട് വലുതായിട്ട് ഇങ്ങനെ വന്നിട്ട് ഏറ്റവും അവസാനം രണ്ട് വലിയ ഇല വന്നതിന് ശേഷം അതിൻ്റെ സെൻട്രലിൽ ഒരു വലിയ നീണ്ട ഇലയുണ്ടാവും. അതോടുകൂടി ആ തണ്ടിൻ്റെ വളർച്ച കഴിഞ്ഞു. ഇങ്ങനത്തെ ഒരു ഔഷധ സസ്യം വേറെ ഒരിടത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് പല വെറൈറ്റികളുണ്ട്, നിറങ്ങളിൽ വ്യത്യാസങ്ങൾ. ഇതിന് പൂവും കായും നമുക്ക് കാണാൻ പറ്റുന്ന സൈസിലുള്ളതല്ല. പരാഗണമൊക്കെ നടക്കും, പൂവുണ്ടാവും, കായുണ്ടാവും. തണ്ടിൻ്റെ ഓരോ ചുവട്ടിലും ഈ കീഴാർനെല്ലിയുടെ കൂട്ട് വളരെ ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റാത്ത തരത്തിലുള്ള പൂവും കായൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ ഔഷധം സമൂലം ഔഷധമാണ്. ഏറ്റവും കൂടുതൽ വൃഷ്യമായിട്ടുള്ള ഒരു ഔഷധമാണ്, വാജീകരണ ഔഷധം. ഇത് സമൂലം വൃത്തിയായി പറിച്ചെടുത്ത് കഴുകി ചെറുതായിട്ട് കൊത്തി അമ്മിൽ വെച്ച് നന്നായിട്ട് അരച്ച് ചന്ദനം പോലെ ആക്കുക. വെള്ളം തൊടരുത്. ഇതിനകത്തുള്ള നീരുകൊണ്ട് തന്നെ അത് അരഞ്ഞ് കിട്ടും. വളരെ ഈസിയായിട്ട് പറ്റും. കല്ലമ്മിയിലെ അരയ്ക്കാവൂ, മിക്സിയിലിട്ട് അരയ്ക്കരുത്, അരച്ചാൽ ഗുണം കിട്ടില്ല. കല്ലിനോട് വളരെയധികം താതാത്മ്യം പ്രാപിച്ച് നിൽക്കുന്ന ഒരു ഔഷധ സസ്യമാണിത്. കല്ലുണ്ടെങ്കിലേ ഇത് വളരുള്ളൂ. മണ്ണിൽ ഇത് പൂഴി മണ്ണിൽ ഇത് വളരില്ല. വേറൊരു വെറൈറ്റി ഉണ്ട് പൂഴി മണ്ണിൽ വളരുന്നത്. അതിൻ്റെ അറ്റം വന്നിട്ട് ചുരുണ്ട് തേളിൻ്റെ അട്ട ചുരുണ്ട് കിടക്കുന്ന പോലെ കിടക്കും. അത് ഇനിയും ഒരിക്കൽ പറഞ്ഞുതരാം. ഇത് നമുക്ക് ഇങ്ങനെ അരച്ചു വെച്ച ഈ ഔഷധ സസ്യം ശുദ്ധമായ പശുവിൻ നെയ്യ് ചേർത്ത് കാച്ചി അതിൻ്റെ കൂടെ പാൽമുതക്കൻ കിഴങ്ങ്, ശതാവരിക്കിഴങ്ങ്, കരിമ്പിൻ നീര്, നായ്ക്കുരണപ്പരിപ്പ് അല്ലെങ്കിൽ നായ്ക്കുരണ ചെടിയുടെ വേര്, പിന്നെ വയൽച്ചുള്ളി അരി അല്ലെങ്കിൽ വയൽച്ചുള്ളി വേര്, പിന്നെ നിലപ്പനക്കിഴങ്ങ്, ഇങ്ങനെയുള്ള ചില സാധനങ്ങളെല്ലാം കൂടെ തുല്യ അളവിലെടുത്ത് അരച്ച് ഇതിൻ്റെ കൂടെ ചേർത്ത് അല്പം ശർക്കരയും ചേർത്ത് നെയ്യ് കൂടുതൽ ചേർത്ത് ലേഹ്യപാകത്തിലാക്കി എടുക്കുക. വെള്ളം വറ്റി അത് നല്ല പാകമായി കഴിയുന്ന സമയത്ത് വാങ്ങി വയ്ക്കുക. തീർത്തും വെള്ളം വറ്റണം. വെള്ളം വറ്റി കഴിഞ്ഞാൽ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് തേനും ചേർക്കുക. തണുത്താൽ തേനും ചേർക്കുക. ചുക്കുപൊടി, വറുത്ത ജീരകപ്പൊടി, ഗ്രാമ്പൂ ഇതെല്ലാം ചേർക്കാം. ഏലക്കായും ചുക്കും ഗ്രാമ്പൂവും കൂടെ നല്ലവണ്ണം പൊടിച്ച് അതിന് തരിച്ചെടുത്ത ആ പൊടി പുറമേ വിതറി ഇളക്കി തേനും ഒഴിച്ച് അടച്ചു വയ്ക്കുക. എന്നിട്ട് നല്ല വൃത്തിയുള്ള സ്ഫടികക്കുപ്പിയിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് വൈദ്യനിർദ്ദേശപ്രകാരം ഓരോ സ്പൂൺ വീതം രാത്രി കഴിച്ചാൽ പുരുഷന്മാരുടെ ലൈംഗിക ശക്തി അതിഭയങ്കരമായിട്ട് വർദ്ധിക്കും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശാരീരിക അവയവങ്ങളുടെ ഭംഗിയെല്ലാം കൂടും. തൊലിക്ക് നിറം കൂടും, കണ്ണിന് നിറം വരും, ചുണ്ടിന് നിറം വരും, കവിളിന് നിറം വരും. ഇത്രയും പോരെ. എല്ലാ തരത്തിലുള്ള വാജീകരണ ശക്തിയും നൽകുന്ന ഒരു അമൂല്യ ഔഷധമാണിത്. നാളെ തൊട്ട് പാറയെടുക്കലും മലമുകളിലൊന്നും തിരയാൻ പോകണ്ട. വൈദ്യനിർദ്ദേശപ്രകാരം മാത്രമേ നിങ്ങളത് ഉപയോഗിക്കാവൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ ഫലം കിട്ടില്ല. കാരണം നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളറിയാതെ പല വിധത്തിലുള്ള രോഗങ്ങളുണ്ടാവും. അത്തരം രോഗങ്ങളെ നിർമ്മാർജ്ജനം ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഔഷധം കഴിക്കാവൂ. പഥ്യം പാലിക്കണം. അതാണ് വൈദ്യനിർദ്ദേശപ്രകാരം. വൈദ്യൻ ശാരീരിക പ്രകൃതി നോക്കിയതിന് ശേഷം നിങ്ങൾ പഥ്യം നിശ്ചയിക്കും. ഇതിനോട് അനുപാനങ്ങളായിട്ടുള്ള ഔഷധങ്ങൾ നിശ്ചയിക്കും. അതെല്ലാം കൂടെ ചേർത്ത് മാത്രമേ കഴിച്ചെങ്കിൽ ഗുണം കിട്ടുള്ളൂ. അല്ലാതെ കഴിച്ചാൽ ഞാൻ മുമ്പേ പറഞ്ഞ ഗുണം കിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ഈ ഔഷധ സസ്യത്തെ നശിപ്പിക്കാതിരിക്കുക, സംരക്ഷിക്കുക. ഓക്കെ, ഇനി മറ്റൊരു വിഷയമായിട്ട് നമുക്ക് നാളെ കാണാം. നന്ദി, നമസ്കാരം. Mannar G Radhakrishnan Vaidyar, national chairman, Vaidya Mahasabha, retired physician, Arya Vaidya pharmacy, Coimbatore limited. എൻ്റെ ഫോൺ നമ്പർ 9447352982. ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യുക, അങ്ങനെ കാണിച്ച് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ചെയ്തു തരിക, കമൻറ്റ് ചെയ്യുകയും കൂടി വേണം. അപ്പോൾ നന്ദി, നമസ്കാരം. നമസ്തേ, നമസ്തേ.